ഒമാന്റെ തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിക്കുന്ന മസ്കറ്റ് നൈറ്റ്സിന് ഇന്ന് തുടക്കം. വിവിധ വേദികളിൽ നിരവധി പരിപാടികളുമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിനായി നഗരമൊരുങ്ങി. മസ്കത്ത് നൈറ്റ്സിന്റെ ഔദ്യോഗിക മീഡിയ പാർട്ട്ണറായി മീഡിയ വണ്ണും പരിപാടിയുടെ ഭാഗമാകും.
സംസ്കാരം, പൈതൃകം, ലോകമെമ്പാടുമുള്ള പാചകരീതികൾ, വിനോദം, ഉല്ലാസം എന്നിവയുടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിനാണ് ഇന്ന് തിരശ്ശീല ഉയരുക. പ്രവാസികളെയും താമസക്കാരെയും ടൂറിസ്റ്റുകളെയും ഒരുപോലെ ആകർഷിക്കുന്ന പരിപാടികൾ ജനുവരി 31 വരെ തുടരും. മസ്കറ്റ് നൈറ്റ്സിന്റെ ഔദ്യോഗിക ഇന്ത്യൻ മീഡിയ പാർട്ണറായി മീഡിയ വണ്ണും പരിപാടിയുടെ ഭാഗമാകും.
ഒമാനിലെ ഇന്ത്യൻ മാധ്യമങ്ങളിൽ കൂടുതൽ കാഴ്ചക്കാരുമായി പ്രമുഖ സ്ഥാനമാണ് മീഡിയ വണിനുള്ളത്. അതിനുള്ള അംഗീകാരമാണ് ഗവൺമെൻറ് ഈവൻ്റായ മസ്കറ്റ് നൈറ്റ്സിലെ ഒരേ ഒരു മീഡിയ പാർട്ട്ണറായി, ഇന്ത്യൻ മീഡിയ പാർട്ട്ണറായി മീഡിയ വണ്ണിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം GCCയിൽ നടക്കുന്ന മറ്റ് സ്ഥലങ്ങളിലെ ഗവൺമെൻറ് ഈവൻറ്റുകളിലും മീഡിയ പാർട്ട്ണറായി ഇന്ത്യയിൽ നിന്ന് മീഡിയ വൺ ഉണ്ടാവാറുണ്ട്. അത് ഒമാനിലെ മസ്കറ്റ് നൈറ്റ്സിലും തുടരുകയാണ്.
നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന വേദികളിലാണ് പരിപാടികൾ. Qurum National Park, Amerat Public Park, Oman Automobile Association, Royal Opera House Muscat, Al Seeb Beach, Quriyat, Wadi Al Khoud എന്നിവയാണ് പ്രധാന വേദികൾ. കൂടാതെ മസ്കറ്റ് നൈറ്റ്സിന്റെ സംഘാടകരായ മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുമായി നിരവധി ഷോപ്പിംഗ് മാളുകൾ ആഘോഷങ്ങളുടെ ഭാഗമായി കൈകോർക്കുന്നുണ്ട്. കഴിഞ്ഞ പതിപ്പിൽ മസ്കറ്റ് നൈറ്റ്സിന് 1 ദശലക്ഷത്തിലധികം സന്ദർശകരെത്തിയിരുന്നു. ഈ വർഷം 2 ദശലക്ഷത്തിലധികം സന്ദർശകരെ വേദികളിലേക്ക് എത്തിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് സംഘാടകർ. MediaOne, Muscat.